Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരുവനന്തപുരത്ത് ഓൺലൈൻ തട്ടിപ്പില് കുരുങ്ങിയതിന് പിന്നാലെ കാണാതായ യുവതിയെ കണ്ടെത്തി. കിളിമാനൂര് സ്വദേശി പാർവതിയെ തമ്പാനൂർ റെയിൽവേ പോലീസാണ് കണ്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കവെ സംശയം തോന്നി പോലീസ് ചോദിച്ചറിയുകയായിരുന്നു. എം സ്വരാജിന് മുന്നണിക്ക് പുറത്തുള്ള അധിക വോട്ടുകൾ ലഭിച്ചില്ലെന്ന് സിപിഐഎം. സംഘടനാ ദൗർബല്യങ്ങളും രാഷ്ട്രീയ സാഹചര്യവും തോൽവിക്കാരണമായെന്നാണ് വിലയിരുത്തൽ. പുറത്തുനിന്ന് നേതാക്കളെത്തിയ ശേഷമാണ് പല പ്രദേശങ്ങളിലും കമ്മിറ്റികൾ സജീവമായത്. അതുവരെ പ്രവർത്തനം ശരിയായിരുന്നില്ലെന്ന അഭിപ്രായവുമുണ്ട്. നിലമ്പൂരിൽ എം സ്വരാജിനിറ വ്യക്തിപ്രഭാവത്തിന് വോട്ട് ലഭിച്ചില്ലെന്ന് സിപിഐയും വിലയിരുത്തിയിരുന്നു. മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകൾക്ക് അപ്പുറമുള്ള വോട്ടുകൾ ലഭിച്ചില്ലെന്നാണ് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിനിറ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം സംബന്ധിച്ച് വ്യത്യസ്ത നിരീക്ഷണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ തോൽവി ആഴത്തിൽ പഠിക്കാനാണ് സിപിഐയുടെ തീരുമാനം. വീണ്ടും സമരത്തിനൊരുങ്ങി ഫിലിം ചേംബര്. നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ജൂലൈ പതിനഞ്ചിന് അകം സൂചന പണിമുടക്ക് നടത്താനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാന് കത്ത് നൽകി. ഓഗസ്റ്റിലെ സിനിമാ കോൺക്ലേവ് ബഹിഷ്കരിക്കുമെന്നും ഫിലിം ചേംബര് വ്യക്തമാക്കി. സമരവുമായി മുന്നോട്ടു പോകരുതെന്ന് ഫിലിം ചേംബറിനോട് മന്ത്രി സജി ചെറിയാന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സമരം ചെയ്യരുതെന്നും പ്രശ്ന വിഷയങ്ങളിൽ ചർച്ചയാവാമെന്നും മന്ത്രി സംഘടനയെ അറിയിക്കുകയായിരുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ സി ബി കുമാര് എൻഡോവ്മെന്റ് നിരസിക്കുന്നതായി എം സ്വരാജ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സ്വരാജ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകം എന്ന കൃതിക്കായിരുന്നു ഉപന്യാസ വിഭാഗത്തിൽ നൽകുന്ന സി ബി കുമാര് എൻഡോവ്മെന്റ്. പൊതുപ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും ഉൾപ്പെടെ ഒരു കാര്യത്തിനും ജീവിതത്തിലൊരിക്കലും പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്ന നിലപാട് ആവർത്തിക്കുന്നുവെന്നും അക്കാദമിയോട് ബഹുമാനം മാത്രമെന്നും സ്വരാജ് കുറിച്ചു. News desk, Timeline News.